നമസ്കാരം. നരേന്ദ്രമോദി പോരാ, നരേന്ദ്രമോദിക്ക് തീവ്രതയില്ല, നരേന്ദ്രമോദി ഇപ്പോൾ സമാധാനത്തിൻ്റെ നോബൽ സമ്മാനം വാങ്ങാൻ നടക്കുകയാണ്. അതുകൊണ്ട് നരേ നരേന്ദ്രമോദി പ്രധാനമന്ത്രി സ്ഥാനത്തുനിന്ന് മാറണം, പകരം യോഗി ആദിത്യനാഥോ അല്ലെങ്കിൽ അമിത്ഷായൊക്കെ വരണം. ഇതൊക്കെയാണ് ചിലരുടെയൊക്കെ ആവശ്യം. ഈ ആവശ്യം ഉന്നയിക്കുന്നത് കോൺഗ്രസ്സുകാരോ കമ്മ്യൂണിസ്റ്റുകാരോ ഒന്നുമല്ല, സംഘികളുടെ ചില വിഭാഗമുണ്ട്, ആവേശ സംഘികൾ എന്നൊക്കെ അറിയപ്പെടുന്ന കൂട്ടരാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ അവർ പോസ്റ്റായിട്ടും കമൻറ്റായിട്ടും പങ്കുവെക്കുന്ന കാര്യമാണ് നരേന്ദ്രമോദി പോരാ, നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന സമയത്തൊക്കെ കൊള്ളാമായിരുന്നു, ഇപ്പോൾ അദ്ദേഹത്തിന് സമാധാനമാണ്, സബ്കാ സാത്ത് സബ്കാ വികാസ് എന്നുള്ള മന്ത്രമായിട്ട് നടക്കുകയാണ്, അദ്ദേഹം പോരാ. അതുകൊണ്ടാണ് ബംഗാളിൽ ഇപ്പോൾ ഇത്രയും വലിയ കലാപമൊക്കെ നടന്നിട്ടും മൂന്ന് പേരോളം കൊല്ലപ്പെട്ടിട്ടും കേന്ദ്രസേനയൊക്കെ ഇറക്കാൻ താമസിച്ചത്. യോഗി ആയിരുന്നെങ്കിൽ ഇപ്പോൾ എല്ലാത്തിനും അടിച്ച് നിരത്തിയേനെ എന്നൊക്കെയാണ് ഇവരുടെ ഓരോ തത്വങ്ങൾ. ഇതൊക്കെ കേൾക്കുമ്പോൾ ശരിക്കും നമ്മൾ വിചാരിക്കും ഇവരൊക്കെ ഏത് ലോകത്താണ് ജീവിക്കുന്നത്. അങ്ങനെയൊന്നും ഒരു ഭരണാധികാരിക്കും പറ്റില്ല. ഒരു സംസ്ഥാനത്ത് ഒരു കലാപം നടക്കുകയാണെങ്കിൽ, ഉദാഹരണത്തിന് കേരളത്തിലാണ് ഒരു കലാപം നടക്കുകയാണെങ്കിൽ കേരളത്തിലെ പോലീസും അല്ലെങ്കിൽ ഇവിടുത്തെ ഭരണ സംവിധാനവും എല്ലാം അതിനെ നിയന്ത്രിക്കാൻ ശ്രമിക്കും. പറ്റുന്നില്ല എങ്കിൽ മാത്രമാണ് ഒന്നുകിൽ മുഖ്യമന്ത്രി ആവശ്യപ്പെടും, അല്ലെങ്കിൽ ഗവർണർ ആവശ്യപ്പെടും, അല്ലെങ്കിൽ കോടതി വഴി. അത് കോടതി കോടതി ആർക്ക് വേണമെങ്കിലും സമീപിക്കാം. കോടതി ഉത്തരവുണ്ടെങ്കിൽ കേന്ദ്രസേന അടിയന്തരമായിട്ട് ഇടപെടും. അല്ലാതെ അത്ര വലിയ പ്രശ്നമാണെങ്കിൽ മാത്രമേ കേന്ദ്രം നേരിട്ട് വന്ന് ഇടപെടുകയുള്ളൂ. അതൊക്കെ നമ്മുടെ ഭരണഘടനയിൽ ഉള്ള കാര്യമാണ്. അതൊക്കെ മറികടന്നുകൊണ്ടൊന്നും എന്തായാലും മോദി സർക്കാർ അല്ലെങ്കിൽ നരേന്ദ്രമോദിയോ ഇനിയിപ്പോൾ അവിടെ യോഗി വന്നിരുന്നാലും അങ്ങനെയൊന്നും ചെയ്യില്ല. അത് അതിനതിൻ്റെ രീതിയുണ്ട്. ഇത് എതിരാളികൾ പറയുന്നതാണ് ഫാസിസ്റ്റ് സർക്കാരാണ്, മോദി ഫാസിസ്റ്റ് അല്ല. ഒരുപക്ഷെ നെഹ്റുവിൻ്റെ കാലം അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധിയൊക്കെ ആണെങ്കിൽ അത് ചെയ്ത് കളയും. ഭരണഘടനയൊക്കെ മറികടന്നുകൊണ്ട് തന്നെ ഈ അടിയന്തരാവസ്ഥ പോലുള്ള സംഗതികൾ, അതേപോലെ തന്നെ ഇവിടെ ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഇ എം എസ് സർക്കാരിനെ മറിച്ചിട്ട കാര്യങ്ങൾ യഥാർത്ഥത്തിൽ ചെയ്തതും ആ ഫാസിസ്റ്റ് പരിപാടിയൊക്കെ കാണിച്ചതെല്ലാം ഈ നെഹ്റുവും ഇന്ദിരയാണ്. പക്ഷേ അവർക്ക് ആ പേരില്ല. ഇതൊന്നും ചെയ്യാത്ത നരേന്ദ്രമോദിനെ ഈ ചീത്ത വിളിക്കുന്നത്, അതായത് അദ്ദേഹത്തിന് പഴി പറയുന്നത് അദ്ദേഹത്തിൻ്റെ കൂടെ ഉള്ളവർ തന്നെയാണെന്നുള്ളതാണ് ഇവിടെ ഏറ്റവും വലിയ വിരോധാഭാസം. ഇനി ഈ പറയുന്ന പലർക്കും ബംഗാളിൽ എന്താണ് സംഭവിക്കുന്നത് അല്ലെങ്കിൽ ബംഗാളിൻ്റെ രാഷ്ട്രീയ കാലാവസ്ഥ എന്താണ് എന്ന് ശരിക്കറിയാത്തവരാണ്. ഇത് ഇതേ കണക്ക് തന്നെ മറ്റൊരു സംഭവം ഇന്ന് കർണാടകയിലും സംഭവിച്ചു. കർണാടകയിൽ രണ്ട് മൂന്ന് ദിവസം മുമ്പ് കബീർ ഖാൻ എന്ന് പറഞ്ഞൊരു കോൺഗ്രസ്സുകാരൻ ഓരോ ടൗണിലും കലാപം ഉണ്ടാക്കണം, ബസ് കത്തിക്കണം, ട്രെയിൻ കത്തിക്കണം, പറ്റുമെങ്കിൽ എട്ട് പത്ത് പേരെ ദിവസം കൊല്ലണം എന്ന രീതിയിൽ കലാപ ആഹ്വാനം നടത്തി. അവിടുത്തെ ഒരു മുസ്ലിം നാമധാരിയാണ്. ഒന്ന് ചിന്തിച്ചു നോക്കുക, അവിടെ എൺപത്തിനാല് ശതമാനം ഹൈന്ദവരാണ് അവിടുത്തെ ഭൂരിപക്ഷം, അതായത് ബഹുഭൂരിപക്ഷം. അവർ തന്നെയാണ് വോട്ട് ചെയ്ത് അവിടെ ആര് ഭരിക്കണമെന്ന് തീരുമാനിച്ചത്. അവിടെ കോൺഗ്രസിനാണ് അവർ ഭരണം കൊടുത്തത്. ഇനി ബംഗാളിലെ കാര്യം നോക്കുക, അവിടെ എഴുപത്തൊന്ന് ശതമാനം ഹൈന്ദവരാണ്, അവിടെ ഇരുപത്തിയേഴ് ശതമാനം മാത്രമേ ഉള്ളൂ മുസ്ലിങ്ങൾ. ഇനി അവിടെ അവിടുത്തെ ജില്ലകളിൽ പതിനാല് ജില്ലയിലും ഈ ഹൈന്ദവ ഭൂരിപക്ഷ ജില്ലകളാണ്. ആകെ മൂന്നോ നാല് ജില്ലയിൽ മാത്രമാണ് ഈ മുസ്ലിം ഭൂരിപക്ഷം ഉള്ളത്. അപ്പോൾ മുസ്ലിങ്ങളുടെ വോട്ട് കൊണ്ടൊന്നുമല്ല അവിടെ ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തൃണമൂൽ കോൺഗ്രസോ മമതയോ ഭരിക്കുന്നത്. അവിടുത്തെ ഹിന്ദുക്കളുടെ വോട്ടിൽ തന്നെയാണ് അവർ ജയിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കൂട്ടത്തിൽ എൻ ബ്ലോക്കായിട്ട് മുസ്ലിങ്ങളുടെ വോട്ടും കിട്ടുന്നുണ്ടാവാം. അപ്പോൾ അവരുടെ ഭരണാധികാരി ആര് വേണമെന്ന് ഇവിടങ്ങളിലെ ജനങ്ങളാണ് തീരുമാനിച്ചത്. അപ്പോൾ ആ ജനങ്ങൾ തീരുമാനിച്ചു, ഭരണം ഏൽപ്പിച്ചു. അവിടെ ഒരു കലാപം നടക്കുന്നു. അവിടെ അവരെ ഏൽപ്പിച്ച ആ ഭരണാധികാരികൾക്കാണ് ആ കലാപം അടിച്ചമർത്താനുള്ള എല്ലാ ഉത്തരവാദിത്വവും. അല്ലാതെ അതെടുത്ത് നരേന്ദ്രമോദിയുടെ മണ്ടയ്ക്കൂട്ടിടേണ്ട കാര്യമൊന്നുമില്ല. മോദിക്ക് അവിടെ ചെയ്യാവുന്നത് അവിടെ നിന്ന് ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഈ കേന്ദ്രസേനയെ അവർ വേണമെന്ന് ആവശ്യപ്പെട്ടാൽ അത് കൊടുക്കുക. അത് മോദിയല്ല യഥാർത്ഥത്തിൽ അത് ചെയ്യുന്നത്, ആഭ്യന്തരമന്ത്രി അമിത്ഷായാണെന്ന് ഓർക്കണം. അപ്പോഴും ആരും അമിത്ഷാനെ ഒന്നും പറയുന്നില്ല, നേരെ മോദിനെ അങ്ങ് പറഞ്ഞേക്കുകയാണ്.
ആഭ്യന്തരമന്ത്രി എന്നത് അമിത്ഷായാണ്. നമ്മുടെ കേരളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ സംസ്ഥാനമാണ്, ഇവിടെ ആഭ്യന്തരവും മുഖ്യമന്ത്രിയാണ്, അദ്ദേഹത്തിന് വേറെ വകുപ്പുകളുമുണ്ട്. ഇവിടെ നോക്കുമ്പോൾ ആഭ്യന്തരം ഭരിക്കുന്നത് പിണറായി വിജയൻ തന്നെയാണ്. എന്നാൽ കേന്ദ്രത്തിൽ അങ്ങനെയല്ല. കേന്ദ്രത്തിൽ മോദിയുടെ വകുപ്പല്ല ആഭ്യന്തരം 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 വകുപ്പ് അമിത്ഷായുടെ വകുപ്പാണ്. പക്ഷേ ഇതുപോലെ എന്തെങ്കിലും നടക്കുമ്പോൾ അമിത്ഷാനെ ആരും പരാമർശിക്കുന്നത് കേട്ടിട്ടില്ല. എല്ലാ പഴിയും കൊണ്ട് മോദി കൊടുക്കുന്നത്. മോദി എന്തിനാണ് ഈ പഴിയൊക്കെ വാങ്ങുന്നത്? അതിൻ്റെ ആവശ്യം എന്താണ്? ഇപ്പം മോദിയുടെ കുറ്റം കൊണ്ടല്ല അവിടെ ബംഗാളിലെ ജനങ്ങൾ മമതാ ബാനർജിയെ തുടർച്ചയായിട്ട് ജയിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനു മുമ്പ് തന്നെ നോക്കുക, ഏറ്റവും ആദ്യം ഈ ഇന്ത്യ മഹാരാജ്യത്ത് വലിയ നവോത്ഥാനത്തിൻ്റെ അസ്കത കാണിച്ചുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർക്ക് ഏഴ് തവണ ഭരണം കൊടുത്ത ഒരു ജനതയാണവർ. അതിനു മുമ്പ് അവരവിടെ ഭരണത്തിലേറുന്നതിന് മുമ്പ് ബംഗാൾ വലിയ രീതിയിൽ നമ്മൾ അറിയപ്പെട്ടുകൊണ്ടിരുന്ന സ്ഥലമാണ്. ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള കലാകാരന്മാർ, കായിക താരങ്ങൾ, സാഹിത്യകാരന്മാർ, അങ്ങനെ കവികൾ, അങ്ങനെ ഏത് മേഖല എടുത്ത് നോക്കിക്കഴിഞ്ഞാലും നമ്മുടെ ഒരു രാജ്യത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം എന്നൊക്കെ പറയാം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു സ്ഥലത്തെ ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ തുടർ ഭരണം കൊണ്ട് തുലച്ചു കളഞ്ഞു. ഇനിയിപ്പോൾ അവിടുത്തെ പേരുകേട്ട എത്ര പേരെ നമുക്കറിയാം, അല്ലെങ്കിൽ ആ ഒരു മേഖലയിലേക്ക് എത്ര പേര് വരുന്നുണ്ട്. പലരും ബംഗാളുകാരായിട്ടുള്ളവർ പ്രശസ്തരാകുന്നുണ്ട്. അവരവിടുന്ന് പുറത്തു പോയതിനു ശേഷമാണ് അവരുടെ സർഗസിദ്ധിയൊക്കെ കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ തുലച്ചിട്ടിരിക്കുവാണ് ആ സംസ്ഥാനം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ശേഷം അവർ ഭരണം കൊടുത്തത് ആർക്കാണ്? എഴുപത്തൊന്ന് ശതമാനത്തോളം വരുന്ന ഹൈന്ദവ ഭൂരിപക്ഷം അവർ കൂടെ വിചാരിക്കാതെ അവിടെ ഒരാൾക്ക് ഭരണം എടുക്കാൻ പറ്റില്ല. കൊടുത്തത് മമതാ ബാനർജിക്കാണ്. അപ്പോൾ അവരായിട്ട് തന്നെ അവരുടെ വിധി കണ്ടെത്തുകയായിരുന്നു ചെയ്തത്. അപ്പോൾ അവർ തന്നെയാണ് അവരുടെ അവർക്ക് ഇപ്പോഴുണ്ടായ ആ ദുരന്തത്തിന് കാരണക്കാരായിട്ടുള്ളത്. അതിൻ്റെ വഴി എങ്ങനെയാണ് നരേന്ദ്രമോദിക്ക് വരുന്നത്? പിന്നെ ഈ കലാപം നടന്ന സ്ഥലം നോക്കുക. ഇത് ശരിക്കും കോൺഗ്രസ്സുകാർക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും മേധാവിത്വമുള്ള സ്ഥലമാണ്. അവിടെ ജയിച്ച പാർട്ടി തൃണമൂൽ കോൺഗ്രസ് ആണ് ജയിച്ചതെങ്കിലും ഏതാണ്ട് അഞ്ച് ലക്ഷത്തി പതിനെണ്ണായിരം വോട്ടോ വോട്ട് നേടി കമ്മ്യൂണിസ്റ്റുകാരൻ അവിടെ രണ്ടാം സ്ഥാനത്ത് വന്ന മണ്ഡലമാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ സംഘികളുണ്ട്, ബംഗാളി സംഘികളുണ്ട്. അവർക്ക് അറുപത്തഞ്ച് എം എൽ എമാരുണ്ട്, പന്ത്രണ്ട് എം പിമാരുണ്ട്, രണ്ട് രാജ്യസഭാ എം പിമാരുണ്ട്. അവിടെ സംഘികളുടെ നേരെ ഇവർ ചെല്ലില്ല, ചെന്നാൽ തിരിച്ചടി കിട്ടിയിരിക്കും. അവർ തിരിച്ചടിക്കില്ലെന്ന് ഉറപ്പില്ല ഉറപ്പിൽ ഉള്ള ഈ കമ്മികളെയും കൊങ്ങികളെയാണ് അവരെ ഓടിച്ചിട്ട് തല്ലി കൊല്ലുകയും കൊള്ളയടിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും സംഘികളുടെ നേരെയാണ് ചെല്ലുന്നെങ്കിൽ അവർ തിരിച്ചടിച്ചിരിക്കും, ആ ഒരു കാര്യത്തിൽ സംശയമില്ല. പിന്നെ പുറത്തുള്ള സംഖ്യകൾ നോക്കുമ്പോൾ അവിടെ കലാപം നടക്കുന്നു, കൊല്ലപ്പെടുന്നത് ഹൈന്ദവ നാമധാരികളായതുകൊണ്ട് അവരൊക്കെ സംഘികളാണ് എന്നൊരു നിഗമനത്തിലേക്ക് ഇവരെത്തുകയാണ്. അങ്ങനെയാണ് അവർ മുറവിളി തുടങ്ങുന്നത്, അയ്യോ മോദി ഒന്നും ചെയ്യുന്നില്ല, മോദി ഇടപെടണം, പട്ടാളത്തിനെ കൂടെ നിരത്തി വെച്ചിട്ട് കണ്ണി കണ്ടവരെല്ലാം വെടിവെച്ചു. അങ്ങനെയൊന്നും ഒരു ഭരണാധികാരിയും ചെയ്യില്ല, അത് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ മാത്രമേ നടക്കൂ. പിന്നെ ഈ ജിഹാദികളെ വളർത്തിക്കൊണ്ട് വന്ന് ഇത്രയും വലുതാക്കിയെടുത്ത് ഈ ജിഹാദികൾ തന്നെ കുറച്ച് കമ്മ്യൂണിസ്റ്റുകാരെയും കുറച്ച് കൊങ്ങികളൊക്കെ ഇങ്ങനെ ഓടിച്ചിട്ട് തല്ലിക്കൊല്ലുന്നതിന് കൊല്ലുന്നതിന് എന്തിനാണ് സംഘികൾ ഇത്ര കടന്നുകൊണ്ട് ഈ നെഞ്ചത്തടിക്കുകയും നൊമ്പരപ്പെടുകയും ചെയ്യുന്നത്? അവർക്കില്ല വേവലാതി, അവർക്കൊട്ടും വേവലാതിയില്ല. രണ്ട് സഖാക്കളാണ് അവിടെ കൊല്ലപ്പെട്ടത്. നിങ്ങൾ ആരെങ്കിലും കേട്ടോ പിണറായി വിജയനോ അല്ലെങ്കിൽ എം എ ബേബിയോ അല്ലെങ്കിൽ എം വി ഗോവിന്ദനോ അതിനെ അപലപിച്ചുകൊണ്ട് ഒരു പ്രസ്താവന നടത്തുന്നത് നിങ്ങൾ ആരെങ്കിലും കേട്ടോ? അപ്പോഴും അവർ ഡൽഹിയിലെ ആ വാർത്തയ്ക്ക് പിന്നാലെ പോവുകയായിരുന്നു. അപ്പോൾ അവർക്കില്ലാത്ത വേവലാതി എന്തിനാണ് നിങ്ങൾക്ക്? അപ്പോൾ അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നരേന്ദ്രമോദി ആരും ആവശ്യപ്പെടാതെ തന്നെ കേന്ദ്രസേനയെ അയക്കണമെന്നാണോ നിങ്ങൾ പറഞ്ഞുകൊണ്ട് വരുന്നത്? നരേന്ദ്രമോദിക്ക് വേറെ പണിയുണ്ട്.
നരേന്ദ്രമോദിയെ വിശ്വസിച്ചുകൊണ്ട് വോട്ട് ചെയ്യുകയും അദ്ദേഹത്തിനെ ഭരണത്തിലേറ്റിയ ആളുകളുണ്ട്. അവരുടെ സുരക്ഷയും സംരക്ഷണമൊക്കെ അദ്ദേഹം നല്ല വൃത്തിക്ക് നോക്കുന്നുണ്ട്. സ്വന്തം കൈപ്പിഴ കൊണ്ടും സ്വന്തം ബുദ്ധിയില്ലായ്മ കൊണ്ടും ഇതുപോലുള്ള കിഴങ്ങന്മാരെ ഭരണാധികാരികളാക്കി എടുത്തിരിക്കുന്ന അവർ അത്യാവശ്യം അനുഭവത്തിലൂടെ അതവർക്ക് മനസ്സിലാവണം തങ്ങൾ തെറ്റ് ചെയ്തതെന്ന്. ഉദാഹരണം നമ്മുടെ ഇവിടുത്തെ മുനമ്പം തന്നെയുണ്ട്. മുനമ്പത്തെ ജന്മ ജനത ജീവിതത്തിൽ ഒരിക്കൽ പോലും ബി ജെ പിക്ക് വോട്ട് ചെയ്തവരല്ല. പക്ഷേ ഇന്ന് അവർക്ക് സത്യമറിയാം. അത് അവർ അനുഭവത്തിലൂടെ മനസ്സിലാക്കിയതാണ്. അങ്ങനെ ബംഗാളിലെ ജനതയും കുറച്ച് അനുഭവത്തിലൂടെ മനസ്സിലാക്കട്ടെ. അതിന് നിങ്ങൾക്കെന്താ ഇത്ര സുഖേട്? ഇത് ഈ രാജ്യം മുഴുവൻ വാർത്തയാക്കിയത് സംഘികളാണ്. കാരണം സംഘികളാണ് അവിടെ കൊല്ലപ്പെട്ടത് എന്ന ധാരണയിലാണ് ഇവരിത് ഇത്രയും ഒച്ചപ്പാടുണ്ടാക്കിയത്. യഥാർത്ഥത്തിൽ അവിടെ കൊല്ലപ്പെട്ടത് സി പി എംകാരാണ്. സി പി എംകാരാണ് അവരെ ഓടിച്ചിട്ട് അടിച്ചുകൊണ്ടിരിക്കുന്നത്. സി പി എംകാരാണ് അവിടെ നിന്ന് പലായനം ചെയ്തത്. അവർ ഹൈന്ദവ നാമധാരിയായി എന്നേ ഉള്ളൂ. ഇവിടെ ഉദാഹരണത്തിന് പിണറായി വിജയൻ എന്തെങ്കിലും പറ്റിയ, ഒരു ഹിന്ദുവിന് എന്തെങ്കിലും പറ്റിയെന്നാണോ നമ്മൾ പറയുന്നത്? അല്ല, ഒരു കമ്മ്യൂണിസ്റ്റുകാരന് പറ്റിയെന്നാണ് പറയുന്നത്. ഇതേ രീതി അവിടെയും കണ്ടാൽ മതിയെന്നേ. നിങ്ങളിങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കി വെറുതെ ഇരിക്കുന്ന മോദി രാജിവെക്കണം, അവിടേക്ക് യോഗി വരണം എന്നൊന്നും പറഞ്ഞ് ഒരു നിലവിളിക്കേണ്ട കാര്യമൊന്നുമില്ല. അതൊന്നും ശരിയല്ല. യോഗി വന്നാലും ഇതൊക്കെ തന്നെയേ ചെയ്യൂ, ഇങ്ങനെയൊക്കെ തന്നെയേ പോകൂ. ഇതാണ് ഇന്ത്യയിലെ രാഷ്ട്രീയം.